അപ്പോൾ ഞാൻ പൂനെ പഠിക്കുമ്പോഴാണ് പുള്ളിയെ പരിചയപ്പെടുന്നത്, സെക്കൻഡ് ഇയറിൽ പഠിക്കുമ്പോൾ. അപ്പോൾ എൻ്റെ കോഴ്സ് കഴിഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഒന്ന് അങ്ങോട്ട് വരൂ, ചെന്നൈയിൽ വരൂ, ഞാൻ താമസം എല്ലാം അറേഞ്ച് ചെയ്ത് തരാം, നമുക്കൊരു ടീമായിട്ട് വർക്ക് ചെയ്യാം, നിങ്ങൾ വരികയാണെങ്കിൽ നമുക്കൊരു ടീമായിട്ട് വർക്ക് ചെയ്യാം, നമ്മ ഞാൻ അക്കോമഡേഷൻ ഇതെല്ലാം അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതെനിക്ക് ആലോചിക്കണം, കാരണം ഞാനിപ്പോൾ കെ എസ് എഫ് ഡി സിയിൽ ഇപ്പോൾ ടെമ്പററി ആയിട്ടൊരു ജോയിൻ ചെയ്തിരിക്കുന്ന സമയമാണ്. എനിക്ക് പൂനെ പോയിട്ട് കുറേ ക്ലാസിക് സിനിമ കാണണം, അത് എൻ്റെ കൂടെ വരാൻ പറ്റും, എനിക്ക് ആ പടങ്ങൾ ഏതൊക്കെ കാണണ്ട, സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്ത് തരാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് ഞാൻ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പുള്ളി അഡ്രസ്സ് തന്നു, ഞാൻ അയച്ചു തരാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരു ടു വീക്സ്, എനിക്ക് ഒരു ടു വീക്സിൽ എത്ര പടം കാണാൻ പറ്റും? ഞാൻ പറഞ്ഞു ഒരു ദിവസം മൂന്ന് പടം വെച്ച് ഫിലിം ആർക്കൈവിൽ പതിനാല് മൂന്ന് നാൽപ്പത്തിരണ്ട് പടം കാണാം. ആ നാൽപ്പത്തിരണ്ട് അമ്പത് പടങ്ങളൊരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട്, അന്ന് പി കെ നായരാണ് ഫിലിം ആർക്കൈവ്സിൻ്റെ ഡയറക്ടർ. അപ്പോൾ അദ്ദേഹത്തിനോട് അറിയിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് പ്രൈവറ്റ് സ്ക്രീനിങ്, ഞാൻ പേയ്മെൻറ്റ് കൊടുക്കാം തിയേറ്റർ റെൻറ്റ്, പുള്ളിക്ക് ക്ലാസിക് സിനിമ ആണ്. ഞാൻ ഇവിടെ വന്നിട്ട് പടത്തിൻ്റെ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് പുള്ളിക്ക് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തു പറഞ്ഞു എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ ഫിലിം ആർക്കൈവ്സിൻ്റെ ഡയറക്ടറെ അറിയിച്ചിട്ടുണ്ട്, താങ്കൾക്ക് ഇങ്ങനെ താല്പര്യമുണ്ട്, വേണ്ട ചെയ്യണം. അതിൻ്റെ തുടർന്ന് ഞാനൊരു ഫോൺ, പുള്ളിയുടെ അഡ്രസ്സിൽ ഫോൺ നമ്പർ ലാൻഡ് ലൈനാണ് നമ്പറൊക്കെ തന്നിട്ടുണ്ട്. ഞാൻ ലാൻഡ് ലൈനിൽ വിളിച്ചിട്ട് പുള്ളിയോട് പറഞ്ഞു. പുള്ളി പറഞ്ഞു അതെങ്ങനെ എന്നെ അങ്ങേർക്ക് അറിയില്ലല്ലോ. ഞാൻ ഞാൻ പറഞ്ഞു നിങ്ങളെ എല്ലാവർക്കും. അപ്പോഴേക്കും പുള്ളി നായക നടനായിട്ട് കയറി വന്നിരിക്കുകയാണ് തമിഴിലും മലയാളത്തിലും. കന്യാകുമാരി എന്നുള്ള പടം ആദ്യത്തെ പടം, ഇത് വിഷ്ണു വിജയ് രണ്ടാമത്തെ പടം. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ പി കെ നായർക്കൊക്കെ നായർ സാറിനൊക്കെ നിങ്ങളെ അറിയാം, kamalhassan എന്ന് പറഞ്ഞാൽ നിങ്ങൾ അഞ്ച് വയസ്സ് മുതലേ ബാലനടനായതുകൊണ്ട് എല്ലാവർക്കും അറിയാം, ഇപ്പം ഞാൻ വരണമെന്നൊന്നുമില്ല. അപ്പം ഞാൻ പുള്ളിക്ക് ഈ ലിസ്റ്റ് അയച്ചപ്പോൾ ഞാനൊരു കവറിൽ ലെറ്ററിൽ എഴുതി, ഇംഗ്ലീഷിലാണ് എഴുതിയത്, കാരണം തമിഴ് എനിക്ക് വായിക്കാനത് അറിയാമെങ്കിൽ എഴുത്തിൽ ഞാൻ അത്ര ഫ്ലുവൻ്റ് അല്ല. പുള്ളി നന്നായി ഇംഗ്ലീഷ് സംസാരിക്കും. It was very surprising to note that you are part of the film industry, but you are interested in watching classic movies in world cinema. It's a very rare thing. Usually people who work in film industry are not interested in seeing these classic movies. It shows your passion for cinema, and I am sure you will be recognized at international level one day. വളരെ കാലത്തിന് ശേഷം പുള്ളിയെ ഞാൻ പിന്നെ അഞ്ചാറ് പ്രാവശ്യം പല സ്ഥലത്ത് വെച്ച് ഞാൻ പോയില്ല. നാലഞ്ച് മാസം കഴിഞ്ഞിട്ട് എൻ്റെ ഈ ഗ്രീഷ്മം എന്നുള്ള പടം ആണെന്നറിയില്ല, ഡൽഹിയിൽ വെച്ചിട്ട് നായർ സാറിനെ കണ്ടപ്പോൾ നായർ സാറ് പറഞ്ഞു kamalhassan, ഞാൻ ഫോൺ നമ്പറൊക്കെ അയച്ചിരുന്നു, നായർ സാറിനെ ഞാൻ അറിയിച്ചിരുന്നു ഇങ്ങനെ kamalhassan താല്പര്യപ്പെട്ടിട്ടുണ്ട്. പുള്ളി വിളിച്ചു, പുള്ളി പൂനെ പോയി രണ്ടാഴ്ച താമസിച്ചു, പത്ത് നാൽപ്പത് പടം കണ്ടിട്ട് പോയി. അതിനുശേഷം ഞാൻ പിന്നീട് നാലഞ്ച് സ്ഥലങ്ങളിൽ വെച്ച് kamalhassanനെ കണ്ടിട്ടുണ്ട്. പിന്നെ ടൈറ്റില് ഉലകനായകൻ, you will be rena you will be a renowned film personality one day at international level ഞാൻ എഴുതിയിരുന്നു. അപ്പം ഞാൻ പുള്ളിയോട് ചോദിച്ചു, ഞാനിങ്ങനെ എഴുതിയതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ ടൈറ്റിൽ ഉലകനായകൻ.